ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Manathala അയിനപ്പുള്ളിയിൽ വീടിന്റെ ചവിട്ടുപടിയിൽ നായ കടക്കാതിരിക്കാൻ സ്ഥാപിച്ച വലയിൽ കുടുങ്ങിയത് അണലിപ്പാമ്പ്. അയിനപ്പുള്ളി വാലിയിൽ മൊയ്തുട്ടിയുടെ വീട്ടിലാണ് സംഭവം. മേഖലയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കൾ വീട്ടിലേക്ക് കയറാതിരിക്കാൻ രാത്രിയിൽ സ്ഥാപിച്ചിരുന്ന വലയിലാണ് അണലി കുടുങ്ങിയത്. വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് അണലിയെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അണലിയുടെ തലഭാഗമാണ് വലയിൽ കുടുങ്ങിയിരുന്നത്. വിവരമറിഞ്ഞ സ്നേക്ക് റെസ്ക്യൂവർ കാനാമ്പുള്ളി അബ്ദുൽ കലാം സ്ഥലത്തെത്തി അണലിയെ വലയിൽ നിന്നും പുറത്തെടുത്തു. അണലിയെ വനം വകുപ്പിന് കൈമാറുമെന്ന് അബ്ദുൽ കലാം പറഞ്ഞു.
മാറിക്കോ, മാറിക്കോ, മാറിക്കോ.
കേറി, കേറി, കേറി. കേറി. Class. Yes, success.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.